Trivandrum Sreekariyam സമീപം നിങ്ങൾ House plotകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി കുറച്ച് House plots വന്നിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡിൻ്റെ വീതി നോക്കിയാൽ നല്ല വീതിയുള്ള റോഡാണ്. നിലവിൽ ഇതിനകത്ത് ഗ്യാസിൻ്റെ പൈപ്പ് ലൈൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വർക്ക് ഫിനിഷ് ആകുമ്പോഴത്തേക്കും അവരിപ്പോൾ ഇത് ടാർ ചെയ്ത് നീറ്റാക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്കിനി ഗ്യാസ് കുറ്റി നോക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഗ്യാസ് കുറ്റി എടുക്കാനും വിളിച്ച് പറയണ്ട, പൈപ്പ് ലൈനിലൂടെ നേരിട്ട് സാധനം എത്തിക്കോളും. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് ശ്രീകാര്യം പാങ്ങപ്പാറയിലാണ്. പാങ്ങപ്പാറ ഹെൽത്ത് സെൻറ്ററിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന സംഗീത നഗറിനകത്താണ് പ്രോപ്പർട്ടി വരുന്നത്. സംഗീത നഗർ അകത്തേക്ക് കയറി വരുമ്പോഴത്തേക്കും ഗാന്ധി ലൈൻ എന്ന് പറഞ്ഞ് വലത്തേക്ക് റോഡ് കട്ടാവും. ആ റോഡ് നമ്മൾ കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. കറക്റ്റായിട്ട് NH നിന്ന് നോക്കുകയാണെങ്കിൽ 750 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അകത്തേക്ക് 5 മീറ്റർ വിട്ടിലുള്ള റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ കാണുന്ന ഒരു 12 സെൻറ്റാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലെടുക്കാം. ഇനി അതല്ല പ്ലോട്ടുകളായിട്ടാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലെടുക്കാം. പിൻവശത്തേക്കും അതുപോലെ 15 സെന്റിന് മേളിലേക്ക് വരുന്ന ഒരു പ്ലോട്ട് കിടപ്പുണ്ട്. അതും ഇതേ കണക്ക് തന്നെയാണ്. നമുക്ക് 2 പ്ലോട്ടാക്കി വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വാങ്ങിക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ മൊത്തത്തിൽ വാങ്ങിക്കാം. പക്ഷേ മൊത്തത്തിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് പറയുന്ന വിലയേക്കാളും നിങ്ങൾക്ക് നല്ലതുപോലെ നെഗോഷിയേറ്റ് ചെയ്തൊക്കെ വാങ്ങാൻ സാധിക്കും. ഈ കാണുന്ന പ്രോപ്പർട്ടി കൊടുക്കാനുള്ളതല്ല കേട്ടോ, ആ 12 സെൻറ്റ് വേറെയാണ്. നമുക്ക് വിൽക്കാനുള്ളത് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ പ്ലോട്ടും പിൻവശത്തേക്ക് കാണുന്ന ഈ ഒരു പ്ലോട്ടും. അങ്ങനെ 2 പ്ലോട്ടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ലൊരു ലൊക്കേഷനാണ്. അതായത് ശ്രീകാര്യത്ത് നിന്ന് നമുക്ക് വളരെ ഈസിലി ആക്സസിബിൾ ആണ്. ഇനി ഇവിടെ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യവട്ടം കയറാം. അതുപോലെ പാങ്ങപ്പാറ ജംഗ്ഷൻ തൊട്ടടുത്താണ്. ഈ സംഗീത നഗറിനകത്ത് തന്നെ കഴിഞ്ഞ ദിവസം നമ്മളൊരു പ്രോപ്പർട്ടിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞൊരു കാര്യമാണ്, നമുക്ക് ഈ മെട്രോ റെയിൽവേ സ്റ്റേഷൻ വരുമ്പോഴത്തേക്കും ശ്രീകാര്യം സ്റ്റേഷൻ കഴിഞ്ഞ് അടുത്ത മെട്രോ സ്റ്റേഷൻ വരുന്നത് പാങ്ങപ്പാറയിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പാങ്ങപ്പാറ സ്റ്റേഷനിലേക്ക് നമുക്കിവിടെ നിന്ന് ഒരു 700 മീറ്ററിൽ നമുക്ക് പാങ്ങപ്പാറ മെട്രോ സ്റ്റേഷനിലേക്ക് കയറാൻ സാധിക്കും. പിന്നെ ബാക്കി ചുറ്റുവട്ടമുള്ളതെല്ലാം ടെക്നോ പാർക്കിൻ്റെ എല്ലാം വിസിനിറ്റിയിൽ വരുന്ന ലൊക്കേഷനാണ്. ടെക്നോ പാർക്കിൻ്റെ ഈസ്റ്റ് ഗേറ്റൊക്കെ ഇവിടെ തൊട്ടടുത്താണ്. കാര്യവട്ടം സ്റ്റേഡിയം, അതുപോലെ തന്നെ നമുക്ക് ലുലു മാളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബൈപ്പാസ് പിടിക്കാം. ആ രീതിയിലൊക്കെ ആക്സസ് വരുന്ന അടിപൊളി ഒരു ലൊക്കേഷൻ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 9 ലക്ഷം രൂപയാണ്. നമുക്കിതിനകത്ത് മിനിമം 6 സെൻറ്റ് മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകളായിട്ട് വാങ്ങാൻ സാധിക്കും. ഇനി ഇതിൽ വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഇതുപോലെ വീടുകളെല്ലാം ഉള്ള നല്ല ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 9 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന 12 സെൻറ്റ് ഒന്നിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതിനെക്കാട്ടും വീണ്ടും വില കുറച്ച് നിങ്ങൾക്ക് പ്രോപ്പർട്ടി എടുക്കാവുന്നതാണ്.